ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനും ആദിമോനും കൂടി ഒന്ന് പുറത്ത് പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാറ്റർഡേ അല്ലേ, അപ്പോൾ രാവിലെ ഞങ്ങൾക്ക് വേറൊരു സ്ഥലത്ത് പോകാനുണ്ടായിരുന്നു. അത് പോയതിന് ശേഷം കേട്ടോ ഞങ്ങൾ വൈകുന്നേരം പോണത്. രാവിലെ വേറെ എവിടെയല്ല പോയത്, അവൻ്റെ സ്കൂളിൽ പോയതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരം കേട്ടോ ഞങ്ങളൊരു അഞ്ച് മണി ആയിട്ടുണ്ട് ഇറങ്ങുമ്പോൾ. പിന്നെ ഈ ഷൂ കെട്ടണ കാര്യമാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാവിലെ ഞങ്ങൾ സ്കൂളിലേക്ക് പോകുമ്പോൾ ഇട്ട ഷൂ ആണ്, നല്ല പ്യുവർ വൈറ്റ് കളറുള്ള ഷൂ ആയിരുന്നത്. പക്ഷെ ഒരു പ്രാവശ്യം ഇടുമ്പോൾ തന്നെ അത് അക്കോലത്തിലാവും കേട്ടോ. പിന്നെ ഞാൻ കഴുകാനൊന്നും നിന്നില്ല. ആ ഡ്രസ്സിലേക്ക് അതാണ് കുറച്ചും കൂടി മാച്ച് പറഞ്ഞിട്ട് അതന്നെ എടുത്തിട്ട് കയറ് കെട്ടാനാണ് പാട്. അവൻ കുറച്ചും കൂടി വലുതായാൽ പിന്നെ അവൻ തന്നെ കെട്ടിക്കോളും. പക്ഷെ എന്നാലും ഞാൻ വേറൊരു ഷൂ വാങ്ങാൻ വിചാരിക്കുന്നുണ്ട്. ചിലപ്പോൾ അവൻ തന്നെ ഒരു ഷൂ വാങ്ങും കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങളെ വീടിൻ്റെ മുമ്പ് കൂടെ ഒരാൾ പോയി. അത് അവൻ്റെ കളരീൻ്റെ മാഷാന്ന് പറയാണ്. പക്ഷെ വേറെ ഏതോ ഒരാളായിരുന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ സംസാരിച്ച് അവരിങ്ങനെ പറയാണ്, അമ്മ അമ്മയാട്ടോ വീഡിയോ എടുക്കണേ. അപ്പോൾ അമ്മയോട് ഇങ്ങനെ പറയണേ സും എന്ന് പറയണം അവനെന്ന് പറഞ്ഞിട്ട് അതൊക്കെ ആക്ഷനൊക്കെ കേട്ടോ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വണ്ടി വിട്ട് നേരെ ഹൈലൈറ്റ് മാളിലെത്തി. ഹൈലൈറ്റ് മാളിലെത്തി ഞങ്ങൾ വണ്ടി ഒരു സൈഡിൽ ഒതുക്കി ഞങ്ങളിങ്ങനെ നടന്ന് പോവാണ്. അവന് എക്സ്കലേറ്ററിൻ്റെ മുകളിൽ കയറാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവന് ചെറുതാകുമ്പോൾ തൊട്ടേ അതിലേക്കൊക്കെ പേടി. ഞാനൊക്കെ ഒരു കുറേ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അതിലൊക്കെ കയറിയത്. എനിക്ക് പേടിയാണ് അതിൻ്റെ മുകളിൽ കയറാൻ. പക്ഷേ അതൊക്കെ ആദ്യം ചെറിയ കുട്ടിയാകുന്ന തൊട്ടേ കയറി ശീലമുള്ളതുകൊണ്ട് അവന് വലിയ പേടിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും എനിക്കിപ്പോഴും പേടിയാണ് അതിൽ കയറുമ്പോൾ മക്കളൊക്കെ. കാരണം ഓരോ വീഡിയോസും കാണുമ്പോഴൊക്കെ ഇടയിൽ കൂടെ കൈ ഒടുങ്ങി അങ്ങനെയൊക്കെ ഓരോ കാണുമ്പോൾ ഞാൻ അവനോടിങ്ങനെ പറയുന്നു ശ്രദ്ധിക്കണം എന്നൊക്കെ. പിന്നെ കാറ് പറയണ്ടല്ലോ, എനിക്ക് അത് തീരെ താല്പര്യമില്ല കേട്ടോ. കാരണം ഒരു മണിക്കൂർ ഒരു ഒറ്റ റൗണ്ടിനൊക്കെ ഒരു നൂറ്റി അമ്പത് ഉറുപ്പ്യ ഇരുന്നൂറ് ഉറുപ്പ്യൊക്കെ വാങ്ങണത്. പിന്നെ ഈ ഒരു സാധനം അതേപോലെ തന്നെ അവൻ ഇങ്ങനെ അവൻ്റെ വിചാരം അവൻ ഉന്തിയിട്ടാണ് അത് പോണത് എന്നാണ്. അതിന് പിന്നാലെ ഇങ്ങനെ പോകുന്നുണ്ട്. നല്ല രസമുണ്ട് ഇത് കാണാൻ. അവൻ കുറച്ച് നേരം അതൊക്കെ ഇങ്ങനെ ഉന്തി ഉന്തി കളിച്ചു. പിന്നെ നല്ല രസമാണ് അതിൻ്റെ ഉള്ളിൽ പോയാൽ. എന്തൊക്കെ കാഴ്ചകളാണ് നമുക്ക് കാണാനുള്ളത്. കുറേ പൈസയായിട്ട് പോകണം. അത് നമ്മൾ ഇഷ്ടമുള്ള സാധനങ്ങൾ ഇങ്ങനെ വാങ്ങാം. ഇങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു. അതെന്താ വെച്ചാൽ ഈ മീൻ ഇങ്ങനെ കൊളുത്തണ സംഭവം. അപ്പോൾ അങ്ങനെ പറയുന്നുണ്ട് ഞാൻ ഫിഷർമാനാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെയും ഇങ്ങനെ പോവാണ്. എക്സ്കലേറ്റർ ഇരുന്നിട്ടാണ് പോണത്. കാണുമ്പോൾ എനിക്ക് പേടിയായിരുന്നു. പക്ഷെ അവൻ ആ സമയത്തിന് വേഗം എണീറ്റ് കേട്ടോ. നല്ല നാക്കുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നേരെ ഒരു ഹൊറർ ലാൻഡ് അതിന് അതിനുള്ളിൽ ഞാൻ പോയി. ദൈവമേ, പേ ആ അവൻ്റെ അടുത്ത് ആദ്യമേ പറഞ്ഞതാ പോണ്ട പോണ്ട പോണ്ട, കാല് പിടിച്ച് പറഞ്ഞപ്പോൾ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് കയറിയതാട്ടോ. ചെറിയ കുട്ടികൾക്ക് നൂറ്റി ഇരുപതും വലിയ ആൾക്കാർക്ക് നൂറ്റി അമ്പതുമാണ് അതിനകത്ത് റേറ്റ് വരുന്നത്. കയറി എനിക്ക് പേടിയായില്ല. കാരണം അതിന് മുന്നേ ഒരു പ്രാവശ്യം കയറിയിട്ടുണ്ടായിരുന്നു. ആദ്യം നല്ല പേടിച്ചിട്ടുണ്ടായി കേട്ടോ. ഇനി അവൻ കയറില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിന്ന് അവൻ ആ ഏച്ച അവിടെയുള്ള ആ കുട്ടി ഇങ്ങനെ അവനങ്ങനെ പേടിപ്പിക്കുന്ന ആ കർട്ടൻ ഇങ്ങനെ താക്കിയിട്ട്. പിന്നെ കുട്ടികളെ കളിക്കണ സ്ഥലത്തേക്ക് പോയി. ഇതെന്ന് പറഞ്ഞാൽ അവരെ ഏരിയ ആണല്ലോ, കുറേ കളിക്കാനൊക്കെ ഉണ്ട്. ഒന്ന് രണ്ട് ഗെയിമൊക്കെ കളിച്ച് ഭയങ്കര റേറ്റാണ്. ആയിരത്തി മുന്നൂറ് അതൊക്കെ വെച്ചാൽ പതിമൂന്ന് ഗെയിംസിനൊക്കെ ആയിരത്തി മുന്നൂറ് റുപ്യക്കാണ് വരുന്നത്. പിന്നെ ഇങ്ങനെ ഷോക്ക് കുറേ ഓൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കളിച്ചിരുന്ന്.
അപ്പോഴേക്ക് ടയേർഡായിട്ടോ. കാറ്, ബൈക്ക്, വീഡിയോ ഗെയിംസ്, ഒരുപാട് ഗെയിംസ്, ബാസ്ക്കറ്റ് ബോൾ, അത് ഇത് ഇഷ്ടംമാതിരി ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ട് കാണാൻ. പക്ഷേ ഭയങ്കര സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ. കാരണം ഇതിൻ്റെ മൊത്തം വർക്ക് ചെയ്യുമ്പോൾ ഓരോ സൗണ്ട് ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞങ്ങൾ വിശപ്പ് സഹിക്കാനാവാതെ ഞങ്ങൾ രാമനാട്ടുകരെത്തി. പാരഡൈസിൽ നിന്ന് ഞങ്ങളൊരു ഫ്രൈഡ് റൈസും ഓർഡർ ചെയ്തു, ഒരു ന്യൂഡിൽസും ഓർഡർ ചെയ്തു. സംഭവം നല്ല കിടു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഒന്നാമത് വിശന്നലഞ്ഞിട്ടാണ് എത്തുന്നത്. പിന്നെ അതുകൂടി കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയിലായിരുന്നു. നല്ല ടേസ്റ്റിന് ആദ്യം എൻ്റെ ടേസ്റ്റുണ്ടോ ഞാനത് നോക്കി. എനിക്കിത് എനിക്ക് അതിനോട് കുറേ ഒന്നും കഴിക്കാൻ കഴിയില്ല. അത് ഒരു ഒന്നോ രണ്ടോ സ്പൂണ് മാത്രമേ കഴിക്കാൻ കഴിയുള്ളൂ. പിന്നെ അവൻ അതിൻ്റെ ഇടയ്ക്കൂടെ ഫോൺ എടുക്ക ഫോണല്ല ടൊമാറ്റോ സോസ് എടുക്കാൻ നോക്കാം കേട്ടോ. ടൊമാറ്റോ സോസ് ആകുമ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാനതങ്ങനെ ഇതാക്കൂല. ഞാൻ അതിനെ കൂടെ ഒരു കേട്ടോ ഒന്ന് കൈ തെറ്റിപ്പൊളിക്കും അവനാ സംഭവം എടുത്ത് തിന്നിട്ടുണ്ട്. പിന്നെ എന്താ, പിന്നെ ഞങ്ങളിങ്ങനെ കുറച്ച് നേരം ഭക്ഷണമൊക്കെ കഴിച്ചു. അങ്ങനെ നേരെ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. അവൻ്റെ ചിരി എന്താ അറിയുമോ, അവനാ സോസ് എടുക്കണം, അതിനാണ് അവൻ്റെ കള്ളച്ചിരി. പിന്നെ കുറച്ച് വെള്ളം കൊടുത്ത് സെറ്റാക്കി ഞങ്ങൾ പോവാണ്. Tata, bye, see you.